മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ വിവാദ സോളാർ ചട്ടത്തിൽ തെളിവെടുപ്പ് നേരിട്ട് നടത്തണമോ എന്നറിയാൻ സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. ഇതിനായി കമ്മീഷൻ നിയമോപദേശം തേടി. പുനരുപയോഗ ഊർജ്ജ ചട്ടം രൂപീകരിക്കാനുള്ള തെളിവെടുപ്പ് ഓൺലൈനിൽ നടത്തിയിരുന്നു. എന്നാൽ ഇത് മതിയാവില്ല എന്നും നേരിട്ട് നടത്തണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ട പശ്ചാത്തലത്തിലാണ് കമ്മീഷന്റെ പുതിയ നീക്കം.
പൊതുവെ വലിയ മാറ്റങ്ങൾ നിശ്ചയിക്കുന്ന ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ നേരിട്ട് തെളിവെടുപ്പ് നടത്തുന്നതായിരുന്നു വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ രീതി. കഴിഞ്ഞ മാസം ആറ് ദിവസങ്ങളിലായി ഓൺലൈനിലൂടെയാണ് റെഗുലേറ്ററി കമ്മീഷൻ പുനരുപയോഗ ഊർജ്ജ ചട്ടം രൂപീകരിക്കുന്നതിനായി തെളിവെടുപ്പ് നടത്തിയത്. സോളാർ ഉടമകളുടെ പ്രതിഷേധം ഉണ്ടാവാതിരിക്കാനായിരുന്നു കമ്മീഷന്റെ നീക്കം. ഓൺലൈൻ സിറ്റിംഗിൽ അഭിപ്രായം പറയാൻ വേണ്ടത്ര സമയം കമ്മീഷൻ നൽകിയില്ലെന്ന് അന്നേ സോളാർ ഉടമകൾ പരാതിപ്പെട്ടതാണ്. Domestic on grid solar power prosumers forum എന്ന സോളാർ ഉടമകളുടെ സംഘടന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയും പിന്നാലെ അനുകൂല ഉത്തരവും നേടി. ഇതോടെയാണ് കമ്മീഷൻ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിൽ നിയമോപദേശം തേടിയത്. നിയമോപദേശം അനുകൂലമെങ്കിൽ ഈ ആഴ്ച തന്നെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകും. എത്രയും വേഗം നേരിട്ട് പൊതു തെളിവെടുപ്പ് വേണമെന്നാണ് സോളാർ ഉടമകളുടെ ആവശ്യം.
ഹൈക്കോടതി നിർബന്ധമായും നാല് സ്ഥലങ്ങളിൽ ഫിസിക്കലായി തന്നെ ഹിയറിംഗ് നടത്തണമെന്നുള്ള വിധി പുറപ്പെടുവിച്ചിട്ട് രണ്ടാഴ്ചയിലധികമായി. ഇതുവരെയും കെ സി ആർ സി അതിൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് ആ തീയതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബില്ലിംഗ് രീതിയിൽ മാറ്റം വരുത്തുന്നതും ബാറ്ററി സ്ഥാപിക്കുന്നതടക്കം സോളാർ ഉടമകളെ കാര്യമായി ബാധിക്കുന്ന നിർദ്ദേശങ്ങളാണ് കരട് ചട്ടത്തിലുള്ളത്. നേരിട്ട് പൊതു തെളിവെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതിയും ആവശ്യപ്പെട്ടാൽ ഓണത്തിന് ശേഷം നടത്താനാണ് കമ്മീഷൻ ആലോചിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൽ പങ്കെടുത്ത് അഭിപ്രായം പറയാൻ സോളാർ ഉടമകൾ ഇനിയും കാത്തിരിക്കേണ്ടി വരും. തിരുവനന്തപുരത്ത് നിന്ന് R B Sanu, media one.